ബഹുമാനമുള്ള ഉസ്താദുമാരെ, മുത്തഅല്ലിമീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഔദാര്യമാണ്, അവന്റെ വിശാലമായ കാരുണ്യമാണ് നമുക്കൊക്കെ പരിശുദ്ധമായ ദീനിൻ്റെ ഇൽമിൻ്റെ madrasa യിൽ വന്ന് ഇൽമു നുകരാനുള്ള, വിശുദ്ധ quran ഉം ഹദീസുമൊക്കെ പഠിക്കാനുള്ള സൗഭാഗ്യം കിട്ടിയത്. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും എപ്പോഴും നാം അതിന് നന്ദിയുള്ളവരായിരിക്കണം. അൽഹംദുലില്ലാഹ്. പലപ്പോഴും നാം നമ്മുടെ പദവിയെ സംബന്ധിച്ച് അശ്രദ്ധയിലാണ്. അതുകൊണ്ട് തന്നെ പഠനത്തിന്റെ ഓരോ മേഖലകളിലും നമുക്ക് ആ ഒരു അശ്രദ്ധ പിടികൂടുന്നതായിട്ട് കാണാൻ കഴിയും. നാം നമ്മുടെ വില തിരിച്ചറിയേണ്ടതുണ്ട്. നമ്മുടെ നിയ്യത്തുകളെ, നമ്മുടെ മനസ്സിന്റെ ഉള്ളിലുള്ള ലക്ഷ്യങ്ങളെ എപ്പോഴും നാം പുതുക്കിയെടുക്കേണ്ടതുണ്ട്. ഓരോ ദിവസം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോഴും ആ ദിവസത്തെ പരിപൂർണമായി ഉപയോഗപ്പെടുത്താൻ നമ്മുടെ നിയ്യത്തുകളും നമ്മുടെ ലക്ഷ്യങ്ങളും വീണ്ടും വീണ്ടും നമ്മുടെ ഹൃദയത്തിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് നാം പുതുക്കി പുതുക്കിയെടുക്കേണ്ടത് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ നമ്മെ സഹായിക്കുന്ന വലിയൊരു കാര്യമാണ്. ഇൽമിന്റെ മാർഗം എന്നുള്ളത് മലക്കുകളുടെ ചിറകുകളിലായി നാം കഴിഞ്ഞുകൂടുകയാണ്. ആകാശത്തിലുള്ള പറവകളും ആഴിക്കടലിന്റെ അഗാധതയിൽ സ്ഥിതി ചെയ്യുന്ന മത്സ്യങ്ങളും ഒക്കെ നമുക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുന്നു എന്ന വലിയ മഹത്വമുള്ളവരാണ് നാം ഓരോരുത്തരും. അതൊരിക്കലും നാം മറന്നു പോകാൻ പാടില്ല. ആ നിലയിൽ നോക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പല ഗുണങ്ങളും നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, നമ്മുടെ മക്കള് ഉയർന്ന ഉയർന്ന ഗുണങ്ങളുള്ളവരാണ്. ഉസ്താദന്മാർ പലപ്പോഴും പറയാറുള്ള ഒരു സംഗതിയാണ്. അത് ഏത് വിഷയത്തിൽ എടുത്തു നോക്കിയാലും ഒരു ചിലർ ഒഴിച്ച് അധികം അധികവും അൽഹംദുലില്ലാഹ് വലിയ വലിയ ഗുണങ്ങളുള്ളവരാണ്. എന്താണെങ്കിലും നമുക്കറിയാം, നൂറ് ശതമാനം ഗുണങ്ങളിലേക്ക് എത്താനുള്ള ഒരു പരിശ്രമം നാം ചെയ്യേണ്ടവരാണ്. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഖിദ്മത്ത്. ഖിദ്മത്തിനുള്ള ആഗ്രഹം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നുണ്ടാവുക.
സ്വന്തമായി നമ്മുടെ ഖിദ്മത്തുകൾ നാം ചെയ്യേണ്ടവരാണ്. നമുക്ക് ആവശ്യമുള്ള നമ്മുടേതായ കാര്യങ്ങൾ സ്വന്തമായി നാം പൂർത്തിയാക്കേണ്ടവരാണ്. അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, നാമുമായി ബന്ധപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഖിദ്മത്തുകളും നാം ചെയ്യേണ്ടവരാണ്. ഖിദ്മത്ത് എന്ന് പറയുമ്പോൾ അത് പല നിലയിൽ കൂടിയാണ്. മാനസികമായ നിലയിൽ കൂടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ചിലർക്ക് വേണ്ടി ഖിദ്മത്തുകൾ ചെയ്യാൻ കഴിയും. ഉദാഹരണത്തിന്, ഒരു വിഷമിച്ചിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ നാം കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ മാനസികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവനായിരിക്കും. അവന്റെ അടുത്ത് പോയി അവനൊന്ന് സമാധാനിപ്പിക്കുക എന്നുള്ളത് മാനസികമായി നാം ചെയ്യുന്ന ഒരു ഖിദ്മത്താണ്. മനസ്സുകൊണ്ട് അവനെ സമാധാനിപ്പിക്കുക എന്നുള്ളത്, ആ വിഷമത്തിൽ അവന് സമാധാനം നൽകുക എന്നുള്ളത് നാം മാനസികമായി ചെയ്യുന്ന ഒരു സപ്പോർട്ടാണ്, നാം ഖിദ്മത്താണ്. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന. എന്തെങ്കിലുമൊക്കെ വിഷമത്തിൽ അകപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരോട് ദുഃഖിക്കണ്ട, വിഷമിക്കണ്ട എന്ന് പറയുകയും അള്ളാഹുവിലേക്ക് അവന്റെ മനസ്സിനെ തിരിച്ചു വിട്ടുകൊണ്ട് അവന് സമാധാനം നൽകുക എന്നുള്ളത് മാനസികമായിട്ട് നാം ചെയ്യുന്ന ഒരു ഖിദ്മത്താണ്. സാമ്പത്തികമായി നാം ചെയ്യുന്ന ഖിദ്മത്തുകളുണ്ട്. നമ്മളിൽ തന്നെ സാമ്പത്തികമായി വിഷമങ്ങൾ അനുഭവിക്കുന്നവർ, സമൂഹത്തിൽ സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർ, അവർക്ക് വേണ്ടുന്ന സാമ്പത്തികമായ സേവനങ്ങൾ നമ്മെ കൊണ്ട് കഴിയുന്ന നിലയിൽ കൂടി ചെയ്തു കൊടുക്കുക, അത് നാം ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഖിദ്മത്താണ്. മൂന്നാമതായി ശാരീരികമായി നാം ചെയ്യുന്ന ഒരു ഖിദ്മത്താണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമുക്ക് ജമാഅത്തിൽ പോകുമ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്, നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ സ്വന്തം ചെയ്യാൻ തയ്യാറാകുന്ന ഒരു രീതി, നമ്മുടെ ശരീരത്തിന് വേണ്ടി നമുക്ക് വേണ്ടി നാം ചെയ്യുന്ന ഒരു ഖിദ്മത്ത്. അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി നാം ചെയ്യുന്ന ഖിദ്മത്ത് വലിയ പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. അതിന്റെ പ്രതിഫലങ്ങളെ സംബന്ധിച്ചൊക്കെ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടെന്ന ആവശ്യമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നല്ല സുഹൃത്തിനെ സംബന്ധിച്ച് ചോദിച്ച സമയത്ത് നബി തങ്ങൾ പറഞ്ഞ മറുപടി മാതാവിനാണ് മൂന്ന് പ്രാവശ്യം പറഞ്ഞു, പിന്നെ പിതാവിനാണ്. അപ്പൊ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള ഖിദ്മത്ത് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. വീട്ടിൽ പോയാൽ പലപ്പോഴും പല വിദ്യാർത്ഥികളെ സംബന്ധിച്ച് രക്ഷിതാക്കളൊക്കെ പറയുന്ന പരാതികളുണ്ട്. പക്ഷെ പലരും അൽഹംദുലില്ലാ അവർ ചെയ്യുന്ന ഖിദ്മത്തുകളെ സംബന്ധിച്ച് മാതാപിതാക്കൾ പലരും നല്ല നിലയിൽ കൂടിയുള്ള അഭിപ്രായവും പറയാറുണ്ട്. നാം ചെയ്യേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടുള്ളത് ഖിദ്മത്ത് എന്നുള്ളത്. അതേമാതിരി madrasa യിൽ കഴിഞ്ഞു കൂടുമ്പോൾ ഉസ്താദുമാരുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ കീഴിൽ പഠിക്കുന്നതായ വിദ്യാർത്ഥികളുണ്ടാകും. പല madrasa യുടെ ആവശ്യമായി ബന്ധപ്പെട്ടതായ ഖിദ്മത്തുകൾ ഉണ്ടാകും. ആ ഖിദ്മത്തുകളിൽ എപ്പോഴും നാം മുൻപന്തിയിലായിരിക്കുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ടാകേണ്ടുന്ന വളരെ അത്യാവശ്യമായ ഒരു ഗുണമായിട്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
പലപ്പോഴും ഖിദ്മത്തുകൾ പറയുമ്പോ എന്റെ മുമ്പിൽ നിൽക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞുപോയ വർഷങ്ങളിലൊക്കെ വലിയ സമ്മാനങ്ങളൊക്കെ വലിയ പുകഴ്ത്തലുകളും മറ്റുള്ളവരുടെ ഭാഗത്തു നിന്ന് കിട്ടിയ ആളുകളാണ്. അൽഹംദുലില്ലാഹ്, നല്ല കാര്യം തന്നെയാണ്. നാം അതിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ വേണ്ടി ശ്രമിക്കണം. ഈ തലമുറകൾ നമ്മുടെ മുൻഗാമികളെ കണ്ടുകൊണ്ട് പഠിക്കണം. മുൻഗാമികളായ പ്രവാചകന്മാരും സഹാബാക്കളും ഒക്കെ ഖിദ്മത്തുൽ ഖൽഖ്, ആ സൃഷ്ടികൾക്ക് വേണ്ടിയുള്ള സേവനങ്ങളെ സംബന്ധിച്ച് ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകന്മാർ മുതൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്ക് വിശുദ്ധ quran ഇൽ കാണാൻ കഴിയും. മദീനയിലേക്ക് പോയ സന്ദർഭത്തിൽ അവിടെ നടന്ന സംഭവങ്ങളെ സംബന്ധിച്ചൊക്കെ നാം മനസ്സിലാക്കുന്നവരാണ്. അതേപോലെ തന്നെ സഹാബാക്കളുടെ സംഭവങ്ങൾ നാം എടുത്തു പരിശോധിക്കുമ്പോൾ അവരിൽ ഈ ഉയർന്ന ഗുണമുണ്ടായിരുന്നതായി നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അവർ അവരുടെ മനസ്സും ശരീരവും അവരുടെ ജീവൻ തന്നെ അർപ്പിച്ചവരായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതൊരു വിഷയത്തിൽ പ്രവാചകന്മാർ സഹാബാക്കളോട് പറഞ്ഞാലും അവരൊക്കെ അവരുടെ ജീവൻ തന്നെ അർപ്പിക്കാൻ തയ്യാറായിരുന്നു. അവരുടെ സമയം മാത്രമല്ല, അവരുടെ ജീവൻ തന്നെ അർപ്പിക്കാൻ അവർ തയ്യാറായിരുന്നു. അതേമാതിരി തന്നെ സഹാബാക്കളുടെ സംഭവങ്ങൾ നാം എടുത്തു നോക്കി ബഹുമാനപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു, ഉമർ റളിയല്ലാഹു തആല അൻഹു പോലെയുള്ള വലിയ വലിയ സഹാബാക്കൾ തൊട്ട് താഴേക്കുള്ള സഹാബാക്കളുടെ ചരിത്രങ്ങൾ നാം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവരൊക്കെ ഖിദ്മത്തുൽ ഖൽഖ്, സൃഷ്ടികൾക്കുള്ള സേവനങ്ങളുടെ വിഷയങ്ങളിൽ വളരെ ഉന്നതമായ മാതൃകയായിരുന്നു എന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. നമുക്ക് പഠിച്ചവരാണ്, കേട്ടിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ മുത്തഅല്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇൽമിലും അമലിലുമൊക്കെ കുറഞ്ഞു പോയാലും അത് കുറവേ കുറയണമെന്നല്ല പറയുന്നത്, ഇതിലൊക്കെ മുൻപന്തിയിലാകണം. അതോടൊപ്പം തന്നെ അഥവാ എന്തെങ്കിലുമൊക്കെ കുറവുകൾ നമ്മിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ നമ്മുടേതായ ഖിദ്മത്തുകൾ, നമ്മുടേതായ സേവനങ്ങൾ മാതാപിതാക്കൾക്കും ഉസ്താദുമാർക്കും അതുപോലെ തന്നെ madrasa യ്ക്കും വേണ്ടിയിട്ടുള്ളതായ സേവനങ്ങൾ അത് വലിയ ഉപകാരം ചെയ്യുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ ഇൽമിലും ഒരുപക്ഷെ അദബിലും ഇൽമിന്റെ വിഷയത്തിൽ, ഓർമ്മ ഓർമ്മയുടെ വിഷയത്തിലോ അല്ലെങ്കിൽ ബുദ്ധിയുടെ വിഷയത്തിലോ പഠനത്തിന്റെ വിഷയത്തിലോ ഒക്കെ പിന്നിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നാം പരിശോധിച്ച് നോക്കുമ്പോൾ നാം സാധാരണ മനസ്സിലാക്കുന്നതനുസരിച്ച് ഏറ്റവും ഉയർന്ന ദീനീ ഖിദ്മത്തിൽ അങ്ങനെയുള്ളവരാണ് ആകേണ്ടത്. പക്ഷേ പലപ്പോഴും സമൂഹത്തിൽ വലിയ വലിയ ബുദ്ധിയും കഴിവുമുള്ള ആളുകൾ മാറി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ അവരുടെ ഉള്ളിലുണ്ടാകേണ്ടുന്നതായ ഉയർന്ന ഗുണങ്ങൾ ഇല്ലാത്തതാകാം അതിന് കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഖാദി തയ്യിബ് സാഹിബ് റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹത്തിന്റെ കിതാബിൽ എഴുതുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മഹാനായ പണ്ഡിതനാണ് ദൈവത്തിൽ അദ്ദേഹത്തിന്റെ ഒരു കിതാബ് തന്നെയുണ്ട്, ഖുതുബാത്ത് ഹക്കീമുൽ ഇസ്ലാം. രണ്ട് രണ്ടര മണിക്കൂറോളമുള്ള bayan ഉകൾ ഉറുദു ഭാഷയിലുള്ള ഒരു കിതാബാണ്. ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, നാമൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ വലിയ ബുദ്ധിയും വിവേകവും അല്ലെങ്കിൽ കഴിവൊക്കെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ദീനീ ഖിദ്മത്തിന് സൗഭാഗ്യം കിട്ടിയ ആളുകളെ നാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവര് ബുദ്ധിയിൽ ഒരുപക്ഷെ, ഓർമ്മയിൽ ഒരുപക്ഷെ തീരെ കുറവെന്നല്ല, കുറഞ്ഞവരാണെങ്കിൽ പോലും അവരുടെ അദബും മര്യാദയും ഖിദ്മത്തുകളും അവരുടെ ഉള്ളിലുള്ള ഈ ഉയർന്ന ഉയർന്ന ഗുണങ്ങൾ കാരണമായി അവരെ ഉയർന്ന അവസ്ഥയിൽ കാണാൻ സാധിച്ചു എന്ന് മഹാനായ ഖത്തീബ് ഹക്കീമുൽ ഇസ്ലാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ പറഞ്ഞു വരുന്നത്, നമ്മിൽ ഉണ്ടാകേണ്ടുന്നതായ ഉയർന്ന ഉന്നതമായ ഗുണങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് ഖിദ്മത്ത് എന്നുള്ളത്, സേവനം ചെയ്യുക എന്നുള്ളത്. അത് നാം നമുക്ക് വേണ്ടിയും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയും ഉസ്താദന്മാർക്ക് വേണ്ടിയും madrasa യ്ക്ക് വേണ്ടിയും സമൂഹത്തിലെ കഷ്ടതകൾ അനുഭവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ആളുകളിലേക്കും നമ്മുടെ ആ ഉന്നതമായ ഗുണത്തിന്റെ പ്രയോജനം എത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും യഥാർത്ഥത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.